മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വിഷയം വിശദമായി പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, തങ്ങളെ ഒരു കാര്യം പറഞ്ഞുതരാ, നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കും ഒരു ബറക്കത്തില്ല എന്ന് പറയുന്ന ഈ മൗലവിന്റെ സ്ഥാപനത്തിൽ നിങ്ങൾ തറക്കല്ലിടാൻ പോകുന്നത് പക്ഷേ ബർക്കത്ത് കൊടുക്കാൻ പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. മഹാനായ panakkad പൂക്കോയ തങ്ങൾ എന്താ ചെയ്തെന്നോ, എന്നാൽ ഞാൻ ആ ബറക്കത്ത് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
1960കളിലെ ചരിത്രമാണ്. സ്വാദിഖ് അലി തങ്ങളുടെ പിതാവ് പിഎംഎസ്എ പൂക്കോയ തങ്ങൾ, അന്നത്തെ മുസ്ലിം ലീഗ് പ്രസിഡന്റ്. തങ്ങൾ അക്കാലത്ത് മലപ്പുറം പട്ടിക്കാട് ഒരു ജമാഅത്തെ ഇസ്ലാമി സ്ഥാപനത്തിന് തറക്കല്ലിട്ടു. ഇതറിഞ്ഞ Samastha നേതാക്കൾ ഉടൻ പൂക്കോയ തങ്ങളെ കണ്ട് അപകടം ബോധ്യപ്പെടുത്തി. തങ്ങൾ തിരുത്തി. സമസ്തയുടെ ആദർശത്തിന് താഴെയാണ് പാണക്കാടെന്ന് വ്യക്തമാക്കുകയായിരുന്നു SYS നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ്.
ആദർശ രംഗത്ത് കോംപ്രമൈസ് വേണമെന്ന് ആര് പറഞ്ഞാലും ശരി, അതിന് ഞങ്ങൾ ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്
കഴിഞ്ഞ ദിവസം എടവണ്ണപ്പാറയിൽ SKSSF പരിപാടിയിലായിരുന്നു ഹമീദ് ഫൈസിയുടെ പ്രസംഗം. പരാമർശം വിവാദമായി. panakkad കുടുംബത്തിൽ നിന്ന് തന്നെ പ്രതിഷേധമുയർന്നു. ഇങ്ങനെയൊരു ചരിത്രമില്ലെന്ന് വിശദീകരിച്ച് രംഗത്തെത്തി സമസ്തയിലെ panakkad പക്ഷ നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ.
ഉണ്ടെങ്കിൽ അതേക്കുറിച്ച് നമുക്ക് പണ്ഡിതന്മാരുമായി സംസാരിക്കുമ്പോൾ കൃത്യമായ തെളിവ് കൊടുക്കാതെ ഒരു വലിയ മനുഷ്യനെ കുറിച്ച് നമ്മളങ്ങനെ എഴുതുമ്പോഴും പറയുമ്പോഴും ശ്രദ്ധിക്കണമെന്ന് മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഇനി അങ്ങനെ സംഭവിച്ചതിനെ ആരോപണ വിധേയമാക്കുകയല്ല, ആ വിഷയം ഒന്ന് സൂചിപ്പിക്കണം എന്ന് panakkad കുടുംബത്തിൽ നിന്നു തന്നെ അവർക്കൊരു വിഷമം തോന്നിയത് കൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞു എന്നുള്ളൂ.
ഇതോടെ പുതിയ രേഖകൾ വന്നു. Samastha പുറത്തിറക്കിയ സമസ്തയും panakkad കുടുംബവും എന്ന പുസ്തകത്തിൽ ഹമീദ് ഫൈസി പറയുന്ന തറക്കല്ലിടൽ ചരിത്രം പറയുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി സമദ് പൂക്കോട്ടൂരിന് മറുപടി.
അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പുത്തനേഴി മൊയ്തീൻ ഫൈസി അദ്ദേഹത്തോട് ചോദിച്ചു, ഹസൻ ഫൈസി പറഞ്ഞു അങ്ങനെ ഒരു തറക്കല്ലിട്ട സംഭവം പൂക്കോയത്തങ്ങൾ വന്ന് തറക്കല്ലിടുമ്പോ.
സമസ്തയാണോ പാണക്കാടാണോ സമുദായത്തിലെ അവസാന വാക്കെന്ന തർക്കം തുടരുകയാണ്. Mathrubhumi News, Kozhikode.